ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്ര പുറത്തേക്ക് പോവാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ പ്രേമ അവിടേക്ക് വരികയാണ്. നീ എവിടെ പോവുകയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എവിടെ പോയാലും നിങ്ങൾക്കെന്താ? അപ്പോൾ പ്രേമ പറയണേ, പത്ത് പൈസയുടെ വരുമാനമില്ല, എന്നാലും കറക്കത്തിന് ഒരു ഒരു കുറവുമില്ല. നീ എന്താടി വല്ല കള്ളക്കടത്തും നടത്തുന്നുണ്ടോ? അപ്പോൾ ചന്ദ്ര പറയണ, ആ ഉണ്ട്, കള്ളക്കടത്ത് നടത്തുന്നുണ്ട്. എന്തേ നിങ്ങൾ കൂടുന്നുണ്ടോ? അയ്യോ, നിന്റെ അത്ര തൊലിക്കൊട്ടിയൊന്നും എനിക്കില്ല. അല്ല, നിന്റെ മട്ടുഭാവം കണ്ടാ തോന്നുമല്ലോ നിന്നെ പോലെ മറ്റാരും ഈ ലോകത്തില്ല, നീ നല്ല തികഞ്ഞവളാണെന്നാണല്ലോ നിന്റെ ഭാവം. ഓ ചന്ദ്ര പറയണേ, അത് എൻ്റെ കഴിവാണ്, ഇതിലൊന്നും അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. അപ്പൊ പ്രേമ പറയണേ, ഇതിനൊന്നും അധികം ആയസില്ലടി, അധികം വൈകാതെ തന്നെ നീ ഈ വീടിന്റെ പുറത്താവും. അപ്പോ ചന്ദ്ര പറയണേ, കുറെ ആയല്ലോ ഇത് പറയാൻ തുടങ്ങിയിട്ട്, കുറെ ആയല്ലോ ഈ ഭീഷണി പറയാൻ തുടങ്ങിയിട്ട്, ഇതുവരെയും അത് നടപ്പാക്കുന്നത് കണ്ടിട്ടില്ല. നിങ്ങളുടെ ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല. ഇത് എൻ്റെ വീടാണ്, ഇവിടെ തന്നെ ഞാൻ താമസിക്കും. അത് പറയാൻ നിനക്ക് ഒരു അർഹതയുമില്ലടി, നിന്നെ ഞങ്ങൾ ഇവിടെ താമസിപ്പിക്കില്ല എന്ന് പ്രേമ പറഞ്ഞപ്പോൾ അത് പറയാൻ നിങ്ങൾക്ക് എന്ത് അർഹതയാണുള്ളത്? നിങ്ങൾ എന്നെ ഈ വീട്ടിൽ നിന്ന് കെട്ടിച്ചു വിട്ടതല്ലേ, എന്നിട്ട് ഭാര്യയും ഭർത്താവും വീണ്ടും ഇവിടെ തന്നെ താമസിക്കുന്നു. ഭർത്താവിനാണെങ്കിൽ ഒരു ജോലിയുമില്ല, ഇവിടത്തെ ഭക്ഷണവും കഴിച്ച് ഉണ്ടിറങ്ങി സുഖമായിട്ട് രണ്ടുപേരും കഴിയുന്നു. നാണമുണ്ടോ നിങ്ങൾക്ക്? അന്തസ്സുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്നൊന്ന് മാറി താമസിക്കുക, എന്നിട്ട് എന്നെ ഉപദേശിക്കാൻ വാ. അത് കേട്ടപ്പോൾ പ്രേമ പറയണേ, ഞാൻ ജനിച്ചു വളർന്ന ഈ വീട്ടിൽ നിന്നും മാറി താമസിക്കാൻ നീ ആരാടി പറയാൻ? എൻ്റെ വീട്ടിൽ താമസിക്കാൻ എനിക്ക് നിന്റെ അനുവാദമൊന്നും വേണ്ടടി എന്ന് പറഞ്ഞപ്പോൾ ചന്ദ്ര പറയണേ, ഇത് ആളുകൾ കേട്ടാലേ ചിരിക്കും. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്നോ? നിങ്ങളുടെ ഭർത്താവ് ഇപ്പൊ ചെയ്യുന്നത് അച്ഛ വീട്ടിലെ പൊറുതിയും സുഖമായിട്ടുള്ള താമസവും. നിങ്ങളുടെ ഭർത്താവിനും നിങ്ങൾക്കും വല്ല നാണവും മാനവുമുണ്ടോ? അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ ഈ വീട്ടിൽ നിങ്ങൾക്ക് താമസിക്കാൻ വേണ്ടി തോന്നുമോ? ഇതിപ്പോ എങ്ങനെയാണ് തോന്നാതിരിക്കുക? നല്ല സുഖമല്ലേ, ഇവിടെ നിന്ന് മേലനങ്ങാതെ ഭക്ഷണവും കഴിച്ച സുഖമായിട്ട് താമസിക്കുകയും ചെയ്യാം. എന്നെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. എന്നെ ഉപദേശിക്കുന്നതിന് മുന്നേ അത് പറയാനും അത് ചോദ്യം ചെയ്യാനുമുള്ള യോഗ്യതയുണ്ടോ എന്ന് ആദ്യമൊന്ന് ചിന്തിച്ചു നോക്ക്. ഇവിടെ നിന്നൊന്ന് പോയി തായോ എന്ന് പറയാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. കാരണം എവിടെ പോവാനാണ്? കയറി കിടക്കാൻ ഒരു സ്ഥലം പോലുമില്ല. എവിടുന്ന് സംഘടിപ്പിച്ചു ഇങ്ങനെ ഒരു ഭർത്താവിനെ? കഷ്ടം തന്നെ, ഒരു ഗുണവുമില്ലാത്ത ഒരു ഭർത്താവ് എന്നും പറഞ്ഞ് ചന്ദ്ര പോവാൻ ഒരുങ്ങാൻ കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് ചന്ദ്ര, ഇനിയിപ്പോൾ പോയിട്ടും കാര്യമില്ല, ഇറങ്ങാൻ നേരത്ത് നല്ല കണിയല്ലേ കണ്ടത് എന്നും പറഞ്ഞ് ചന്ദ്ര തിരിച്ച് റൂമിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയുടെ ഈ വാക്കുകൾ പ്രേമയുടെ മനസ്സിൽ ആഴത്തിൽ പതിയുകയാണ്. അങ്ങനെ പ്രേമയ്ക്ക് വല്ലാത്ത സങ്കടം വരികയാണ്. അങ്ങനെ പ്രേമ പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് പ്രേമ നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ് രംഗൻ്റെ അടുത്തേക്ക്. എന്നിട്ട് രംഗനോട് പറയാണ്, അല്ല ഞാനൊരു കാര്യം പറയട്ടെ. എന്താ പ്രേമേ, നമുക്ക് ഇവിടെ നിന്നും മാറി താമസിച്ചാലോ? അതെന്താ പെട്ടെന്ന് നിനക്കിപ്പോൾ അങ്ങനെ ഒരു ചിന്ത? ഏയ് ഒന്നുമില്ല. അത് കേട്ടും കൊണ്ടാണ് അവിടേക്ക് സിദ്ധു വരുന്നത്. അപ്പോഴത്തേക്കും അച്ഛനും വരികയാണ്. അപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, എന്തു പറ്റി മോളെ, നീ എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അതിന് കാരണമുണ്ട് അച്ഛാ. അപ്പോൾ രംഗൻ ചോദിക്കുകയാണ്, എന്ത് കാരണം? അതോ അളിയ, ചന്ദ്ര ചേച്ചി അമ്മയോട് ഈ വീട്ടിൽ നിങ്ങൾക്ക് താമസിക്കാൻ എന്ത് അധികാരമാണുള്ളത്? നിങ്ങളെ കെട്ടിച്ചു വിട്ടതല്ലേ, നാണമുണ്ടോ ഇവിടെ താമസിക്കാൻ എന്നൊക്കെ ചോദിച്ചു. അത് കേട്ടിട്ടേ പ്രേമേച്ചി ഒന്നും മിണ്ടാതെ അവളുടെ മുന്നിൽ സങ്കടപ്പെട്ടു നിന്നു. വല്ല ആവശ്യവുമുണ്ടോ പ്രേമേച്ചിക്ക്? അവളേനെ ഈ വീട്ടിൽ ഉള്ള ആരും തന്നെ അംഗീകരിച്ചിട്ടില്ല. ഈ പ്രേമേച്ചി തന്നെയല്ലേ പറഞ്ഞത് അവൾ ഈ വീട്ടിലെ വേലക്കാരിയാണെന്ന്. പിന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാൻ നിൽക്കുന്ന അവളുടെ വാക്കും കേട്ട് പ്രേമേച്ചി ഇങ്ങനെ സങ്കടപ്പെടേണ്ട വല്ല ആവശ്യവുമുണ്ടോ? ഇത് നമ്മുടെ വീടാണ് ചേച്ചി. ചേച്ചി എന്തിനാണ് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാൻ വേണ്ടി അവൾ പറഞ്ഞപ്പോൾ അത് കേട്ടോണ്ട് നിന്നത്? അവൾക്ക് തക്ക മറുപടി കൊടുക്കായിരുന്നില്ലേ ചേച്ചി? എന്നിട്ടിപ്പോൾ സങ്കടപ്പെട്ട് വന്നിരിക്കുന്നു. ചേച്ചി ഇവിടുന്ന് ഒരിക്കലും എവിടേക്കും പോവില്ല. അപ്പോൾ അച്ഛൻ പറയണ, ഇല്ല മോളെ, എൻ്റെ കണ്ണടയുന്നവരെ നീ ഈ വീട്ടിലുണ്ടാവണം. നിങ്ങൾ ഒരുമിച്ച് തന്നെ സന്തോഷത്തോടു കൂടി ഈ വീട്ടിൽ ജീവിക്കണം. അതാണ് ഈ അച്ഛൻ്റെ ആഗ്രഹം. എന്നിട്ട് സിദ്ധു പറയണേ, പ്രേമേച്ചി ഇങ്ങനെ സങ്കടപ്പെടണ്ട, ഇന്നല്ലെങ്കിൽ നാളെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാനുള്ളവളാണ് അവൾ. പിന്നെ ദേവിക ഈ വീട്ടിലേക്ക് വന്ന് കയറിയാൽ പിന്നെ ഈ വീട് ഒരു സ്വർഗമായിരിക്കും. അപ്പോൾ ദേവികയും നാളെ എന്നോട് ഇങ്ങനെ പറഞ്ഞാൽ ഒരിക്കലും ദേവിക ഇങ്ങനെ പറയില്ല. ചന്ദ്ര താടകയാണെങ്കിൽ ദേവിക ഒരു ദേവി തന്നെയാണ്. അതുകൊണ്ട് ഈ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാൻ ഒരിക്കലും ദേവിക പറയില്ല. ദേവിക ഈ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറി വന്നോട്ടെ, ഈ വീട് പിന്നെ ഒരു സ്വർഗമാകുന്നത് ചേച്ചിക്ക് തന്നെ കാണാം. ചേച്ചി വെറുതെ അവളുടെ വാക്കും കേട്ട് ഓരോന്ന് ആലോചിച്ച് ചിന്തിച്ച് കൂട്ടണ്ട. ഇത് നമ്മുടെ വീടാണ്, ഇവിടെ നമ്മൾ സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കും എന്ന് പറഞ്ഞ് പ്രേമയെ സിദ്ധു ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ സിദ്ധു പിന്നെ നേരെ ചന്ദ്രയുടെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് ചന്ദ്രയോട് പറയണ്, ഞാൻ നിന്നോട് ഒരു കാര്യം പറയാനാണ് വന്നത്. ഇനിയും ഞാനത് പറയാതിരുന്നാൽ ശരിയാവില്ല. എന്താണ്? അല്ല, പ്രേമേച്ചിയോട് നീ പറഞ്ഞില്ലേ ഇവിടെ നിന്നും ഇറങ്ങിപ്പോവാനൊക്കെ? ഇത് ശരിക്കും പ്രേമേച്ചിയുടെ വീടാണ്, പ്രേമേച്ചിയുടെ പേരിലാണ് ഈ വീടുള്ളത്. അത് കേട്ടപ്പോൾ ചന്ദ്ര അങ്ങ് ഞെട്ടിപ്പോണ്. എന്താ സിദ്ധു പറഞ്ഞത്? അതെ, അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു പ്രേമേച്ചിക്ക് ഈ വീട് എഴുതി കൊടുക്കണമെന്നുള്ളത്. അമ്മയുടെ ആഗ്രഹമാണ് അച്ഛൻ സാധിച്ചു കൊടുത്തത്. പ്രേമേച്ചിയുടെ പേരിലാണ് ഈ വീട്. അപ്പൊ പിന്നെ സിദ്ധുവേട്ടന് വീടൊന്നും വേണ്ടേ? അപ്പോൾ സിദ്ധുവേട്ടന് മറ്റേതെങ്കിലും വീടുണ്ടോ? ഏയ്, ഞങ്ങൾക്ക് ഒരു വീടുമില്ല, ഞങ്ങൾക്ക് ആകെയുള്ളത് ഈ വീട് തന്നെയാണ്. അപ്പൊ പിന്നെ സിദ്ധുവേട്ടന് അച്ഛൻ്റെ സ്വത്തുക്കളൊന്നും വേണ്ടേ? അതിന് സ്വത്തുക്കളായിട്ട് പ്രത്യേകിച്ച് ഞങ്ങൾക്കൊന്നുമില്ല. അപ്പൊ പിന്നെ സിദ്ധുവേട്ടന് ബാങ്ക് ബാലൻസ് ഉണ്ടായിരിക്കുമല്ലേ? എനിക്ക് ബാങ്ക് ബാലൻസും ഇല്ല. എനിക്ക് അന്നാന്ന് കിട്ടുന്ന ജോലി ചെയ്ത് അതിനനുസരിച്ചുള്ള ജീവിക്കാനാണ് കഴിയും. പിന്നെ എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്. അത് നിൻ്റെ പോലെയുള്ള കടങ്ങളല്ല. ഞാനൊരു ബിസിനസ്സിൽ കൂടാൻ വേണ്ടി പാർട്ട്ണറായിട്ട് ഞാനും ഒരു ബിസിനസ്സിൽ കൂടാൻ ഒരുങ്ങിയതാണ്. പക്ഷേ എൻ്റെ ആ ബിസിനസ് പൊളിഞ്ഞു. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ബാധ്യതകളും കടങ്ങളുമുണ്ട്. പക്ഷേ നിന്നെപ്പോലെ ചോദിച്ചു വരികയൊന്നുമില്ല വീട്ടിലേക്ക്. അപ്പോൾ എത്ര കടമുണ്ട് സിദ്ധുവേട്ടന്? എനിക്ക് രണ്ട് കോടി കടമുണ്ട്. രണ്ട് കോടിയോ എന്നങ്ങ് ചന്ദ്രൻ ഞെട്ടിയിട്ട് അങ്ങ് ചോദിക്കുകയാണ്. അപ്പോഴൊക്കെ സിദ്ധു ഉള്ളുകൊണ്ട് ചിരിക്കുന്നുണ്ട്, ചന്ദ്ര ഇതെല്ലാം വിശ്വസിക്കുന്നുണ്ട് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ സിദ്ധു പറയണേ, ഇനി ഒരിക്കലും പ്രേമേച്ചിയോട് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാനുള്ള കാര്യത്തെക്കുറിച്ചൊന്നും പറയണ്ട. അപ്പോൾ ചന്ദ്ര ചോദിക്കാൻ, അല്ല പ്രേമേച്ചിക്ക് ഇതിനെക്കുറിച്ച് വല്ലതും അറിയോ? ഇല്ല, പ്രേമേച്ചിയോട് ഇതുവരെയും ഞങ്ങളത് പറഞ്ഞിട്ടില്ല. അങ്ങനെ വല്ലതും നീയായിട്ട് പറയുകയും വേണ്ട. അങ്ങനെ വല്ലതും പ്രേമേച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനും നീയും ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോവേണ്ടി വരും. പിന്നെ നമുക്ക് തെരുവിൽ ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് നീ അതിനുള്ള വിഡ്ഢിത്തരമൊന്നും ഇനി ചെയ്യാൻ നിൽക്കണ്ട. അതുകൊണ്ട് പ്രേമേച്ചിയെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട എന്ന് പറഞ്ഞതോടുകൂടി ചന്ദ്ര അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ പ്രേമയുടെ വീടാണ് ഈ സ്ഥലവും വീടും എല്ലാം പ്രേമേച്ചിയുടെ പേരിലാണ് എന്നുള്ള കാര്യമൊക്കെ കേട്ടപ്പോൾ ചന്ദ്ര ആകെ ഷോക്കായിട്ടാണ് നിൽക്കുന്നത്. സിദ്ധുവിന് ഒരു രൂപ പോലും ഇല്ല.
അന്നാന്ന് കിട്ടുന്ന ജോലി ചെയ്തിട്ടുള്ള ശമ്പളം മാത്രമാണ് എൻ്റെ കയ്യിലുള്ളൂ. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാലൻസ് ഞാൻ ഹോസ്പിറ്റലിൽ ചെലവാക്കി. എൻ്റെ ഹാർട്ട് ഓപ്പറേഷന് വേണ്ടിയിട്ടും ഹൃദയം മാറ്റി വെക്കുന്നതിനൊക്കെ വേണ്ടി എൻ്റെ കയ്യിലുള്ള രൂപ മൊത്തം ചെലവായി എന്നുള്ള ആ ഒരു കള്ളമൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ ചന്ദ്ര അത് ഫുള്ളായിട്ട് അങ്ങ് വിശ്വസിച്ച് പോവാണ്. അങ്ങനെ ചന്ദ്ര ഷോക്കായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ സിദ്ധു ഇറങ്ങി പോവാണ്. എന്നിട്ട് സിദ്ധു മാറി നിന്ന് ചന്ദ്രയെ തന്നെ നോക്കുകയാണ്. നിന്നെ പോലെയുള്ള താടകയെ മെരിക്കാൻ ഇത് തന്നെയാണ് വഴിയുള്ളൂ. നീ ഇപ്പോൾ എൻ്റെ കൂടെ കടിച്ചു പിടിച്ച് നിൽക്കുന്നത് എൻ്റെ സ്വത്തുക്കൾ കണ്ടിട്ടാണ് എന്നുള്ള ആ ഒരു ചിന്ത സിദ്ധുവിനെ അറിയാവുന്നത് കൊണ്ട് ചന്ദ്രയ്ക്ക് നല്ലൊരു കൊട്ട് തന്നെയാണ് സിദ്ധു കൊടുക്കുന്നത്. അതോടുകൂടി ചന്ദ്ര ആകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. സിദ്ധുവിൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല എന്നുള്ള ആ ഒരു വാർത്ത കേട്ടതോടുകൂടി ചന്ദ്ര ആകെ ഷോക്കായി നിൽക്കുകയാണ്. എന്നിട്ട് സിദ്ധു ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി താഴേക്ക് ഇറങ്ങി പോവുകയാണ്. പിന്നീട് നിരഞ്ജനും അക്ഷരയും കൂടി സംസാരിക്കുകയാണ്.
വിശ
വിശാലിനോടൊപ്പം ശ്രുതി മോളെ പറഞ്ഞു വിട്ടത് അത് അക്ഷരയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നിരഞ്ജൻ പറയാണ്, വിശാലിനോടൊപ്പം ഇതുപോലെ പലതവണ ശ്രുതിമോള് പോയിട്ടുണ്ട്, പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ ആകുന്നത്? അങ്ങനെയല്ല, നിങ്ങൾ കാര്യങ്ങളൊന്നും ചിന്തിക്കാതെയാണ് നിങ്ങൾ ഓരോന്നും ചെയ്യുന്നത്. വിശാലും ശ്രുതിമോളും കൂടുതൽ അടുക്കുന്നത് ശരിയല്ല. കാരണം വിശാലിന് ഇന്നോ നാളെയോ ജീവിതം തീരുമെന്നുള്ള അവസ്ഥയിലല്ലേ ഡോക്ടർമാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാവുമ്പോൾ വിശാലുമായിട്ട് ശ്രുതിമോൾ കൂടുതൽ അടുത്താൽ വിശാലില്ലായ്മ അത് ശ്രുതിമോളെ വല്ലാതെ ബാധിക്കും. ഞാൻ ഈ ജീവിക്കുന്നത് തന്നെ ശ്രുതിമോൾക്ക് വേണ്ടിയാണ്. എനിക്ക് ഏറ്റവും വലുത് എൻ്റെ മോള് തന്നെയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നും ഒരിക്കലും നിങ്ങൾ ഇനി എടുക്കരുത്. ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനാണെങ്കിൽ ഞാൻ ഒരിക്കലും അത് സമ്മതിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞ് നിരഞ്ജനോട് അക്ഷര ചെറുതായി കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ ഞാൻ അത്രയ്ക്കൊന്നും ചിന്തിച്ചില്ല, ഞാൻ വിശാലിൻ്റെ അവസ്ഥയോർത്തിട്ടാണ് ശ്രുതിമോളെ അവനോടൊപ്പം പറഞ്ഞു വിട്ടത്, പക്ഷേ ഇത് ശരിയല്ല എന്ന് അക്ഷര പറയാണ്. അങ്ങനെ ഇനി ഒരിക്കലും ശ്രുതിമോളെ വിശാലിനോടൊപ്പം പറഞ്ഞു വിടരുത് എന്നും പറഞ്ഞിട്ടാണ് അക്ഷര അവിടെ നിന്നും പോകുന്നത്. അപ്പോൾ അക്ഷര പറയുന്നതിലും കാര്യമുണ്ട്. വിശാലുമായിട്ട് ശ്രുതിമോൾ കൂടുതൽ അടുത്ത് കഴിഞ്ഞാൽ വിശാലിൻ്റെ മരണം അത് ഒരിക്കലും ശ്രുതിമോൾക്ക് പെട്ടെന്ന് സഹിക്കാൻ കഴിയില്ല എന്നുള്ള ചിന്ത നിരഞ്ജനും മനസ്സിൽ തോന്നുകയാണ്. പിന്നീട് ചന്ദ്ര ശരത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ശരത്തിന് ആധാരം എഴുതി കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ചന്ദ്രയാണ്. അങ്ങനെ എന്നിട്ട് ചന്ദ്ര പറയണ ശരത്തിനോട്, ദേവിക ഒരിക്കലും ഈ കാരണങ്ങളൊന്നും അറിയരുത്, അതോടുകൂടി രജിസ്ട്രേഷനൊക്കെ തടയുമെന്ന് പറയുമ്പോൾ ഇല്ല, ഞാൻ ഒരിക്കലും ദേവികയെ അറിയിക്കില്ല. പിന്നെ എൻ്റെ പേരിലേക്ക് മനോഹരൻ്റെ വീടും സ്ഥലവും ആയിക്കഴിഞ്ഞാൽ പിന്നെ ദേവിക ആ വീട്ടിൽ പിന്നെ ഉണ്ടാവില്ല, ദേവികയെ ആ വീട്ടിൽ നിന്നും ഞാൻ തെറിപ്പിക്കും കേട്ടപ്പോൾ ചന്ദ്ര പറയണ അവൾ നടുത്തെരുവിലേക്ക് ഇറങ്ങണം, അതാണ് എനിക്ക് കാണേണ്ടത് എന്നൊക്കെ പകയോടുകൂടിയാണ് ചന്ദ്ര ദേവികയോടുള്ള പകയാണ് സംസാരിക്കുന്നത്. അങ്ങനെ ശരത്തും ചന്ദ്രയും ദേവികയെ ആ വീട്ടിൽ നിന്നും ഇറക്കണം, മനോഹരൻ്റെ പേരിലുള്ള വസ്തുക്കളൊക്കെ ശരത്തിൻ്റെ പേരിലാക്കണം എന്നുള്ള ചിന്തയിലാണ്. അതിനുള്ള എല്ലാ സഹായവും ചന്ദ്ര ചെയ്തു കൊടുക്കാൻ ഒരുങ്ങണം. അപ്പോൾ ഇതെല്ലാം തന്നെ രഹസ്യമായിട്ട് വെക്കണം എന്നും കൂടി പറയുന്നുണ്ട്. പിന്നീട് ശരത്ത് നിത്യയ്ക്ക് ഫോൺ വിളിക്കണം. എന്നിട്ട് നിത്യയോട് പറയണ്, ഞാനിപ്പോൾ അവിടേക്ക് വരാം, നീ പെട്ടെന്ന് റെഡിയായി നിൽക്ക്. എവിടേക്കാണ് കഴിയാതെ ശരത്തേട്ടനോടൊപ്പം ഞാൻ എവിടേക്കും വരില്ല.
കല്യാണം
അല്ല, നിന്റെ ഈ പറച്ചിൽ കേട്ടാൽ ആദ്യമൊക്കെ നീ അങ്ങനെ വന്നതുപോലെയുണ്ടല്ലോ. നീ ഞാൻ പറയുന്നതങ്ങ് അനുസരിച്ചാൽ മതി. അതേ, എന്നോടിങ്ങനെ ഭരണമൊന്നും ഇപ്പം തന്നെ അങ്ങനെയൊന്നും കാണിക്കേണ്ട, എനിക്കത് ഇഷ്ടമല്ല. എൻ്റെ മാനസികാവസ്ഥ കൂടി ശരത്തേട്ടൻ മനസ്സിലാക്കണം. അച്ഛന് സുഖമില്ലാതെ ഇരിക്കുമ്പോൾ എനിക്കിപ്പോൾ എന്തായാലും പുറത്തു പോകാൻ താല്പര്യമില്ല. അപ്പോൾ ശരത്ത് പറയണ, അതിന് നമ്മൾ ചുറ്റിക്കറങ്ങാനൊന്നുമല്ല പോകുന്നത്, നിനക്ക് ഡ്രസ്സ് എടുക്കാനാണ്, കല്യാണ ഡ്രസ്സ് എടുക്കാൻ. കല്യാണ ഡ്രസ്സ് അച്ഛൻ എനിക്ക് വാങ്ങി തന്നതുണ്ടല്ലോ, അത് മതി, ഇനി എനിക്ക് വേറെ ഒന്നും വേണ്ട. പിന്നെ നമ്മൾ ആർഭാടമായിട്ടൊന്നുമല്ലല്ലോ കല്യാണം നടത്തുന്നത്, അതുകൊണ്ട് തൽക്കാലം ഈ ഡ്രസ്സ് മതി. അത് പറ്റില്ല, എനിക്കൊരു ആഗ്രഹമുണ്ട്. പിന്നെ കല്യാണം ജീവിതത്തിലെ ഒരു പ്രാവശ്യമാണ് നടക്കുക, അപ്പോൾ അത് ഗംഭീരമായി നടത്തണമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. അതുകൊണ്ട് നിത്യ വെറുതെ പ്രശ്നമുണ്ടാക്കാതെ നീ ഡ്രസ്സ് മാറി നിൽക്ക്, ഞാനിപ്പോൾ അവിടേക്ക് വരുമെന്ന് പറഞ്ഞ് ശരത്ത് നിർബന്ധിക്കുകയാണ്. അങ്ങനെ നിത്യയ്ക്ക് മനസ്സില്ലാ മനസ്സോടെ എന്നാ ശരി, ഞാൻ ഡ്രസ്സ് മാറി നിൽക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരത്തിന് ഇവളെന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, ഇതിലെന്തോ പന്തികേടുണ്ടല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ശരത്ത് നിത്യയുടെ ആ ഒരു പ്രതികരണവും നിത്യയുടെ ഭാവവ്യത്യാസമൊക്കെ കാണുമ്പോൾ ശരത്തിന് സംശയം വരുന്നത്. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുകയാണ് നിത്യയോട്, നീ ഇതുവരെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാൻ ഒരുങ്ങിയില്ലേ? എന്തിനാ മുത്തശ്ശി ഇതിൻ്റെ ആവശ്യം? മുത്തശ്ശിക്ക് തടയായിരുന്നില്ലേ? എന്തിന്? നിന്റെ വിവാഹത്തിന് വേണ്ടിയിട്ടല്ലേ, ശരത്തിന് എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ? അപ്പോൾ പാർവതിയും പറയണേ, നീ എന്തിനാ വെറുതെ തടസ്സം പറയുന്നത്? അമ്മ എന്താ ഒന്നും അറിയാത്തതുപോലെ അച്ഛൻ ഇങ്ങനെ കിടക്കുമ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള ആഘോഷങ്ങളോടൊന്നും ഒരു താല്പര്യവുമില്ല. അവൻ അതിന് ആഘോഷത്തിനല്ലല്ലോ, നിന്നെ ഡ്രസ്സ് എടുക്കാനല്ലേ വിളിക്കുന്നത്, ഇതിൽ തടസ്സമൊന്നും പറയണ്ട, നീ പോയി റെഡിയാവാൻ നോക്ക് എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. അങ്ങനെ നിത്യ ദേവികയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ടിങ്ങനെ ശരത്ത് പറഞ്ഞ കാര്യങ്ങൾ പറയുമ്പോൾ ദേവിക ആ സമയത്ത് ഓഫീസിലാണ്. അപ്പോൾ ദേവിക പറയണ, അവന് ഭ്രാന്താണ്, ഏതായാലും നടക്കാത്ത കല്യാണത്തിന് ഡ്രസ്സ് എടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. പക്ഷേ നീ ഇപ്പോൾ അവന് സംശയം തോന്നാതിരിക്കാൻ വേണ്ടി അവനോടൊപ്പം നീ പൊയ്ക്കോ. നീ പിന്നെ നീ ഇപ്പോൾ തടസ്സം പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശിയും അമ്മയും ഇതിൽ ഇടപെട്ട് അവന് കൊടുത്ത വാക്ക് പാലിക്കാനാണ് നോക്കൂ. അച്ഛൻ ഇങ്ങനെ കിടക്കുന്നത് നിനക്കറിയാവുന്നതല്ലേ, ഇതൊക്കെ കണ്ടുകൊണ്ട് എത്ര വിഷമിച്ചിട്ടാണ് അച്ഛൻ കിടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ കല്യാണം നടത്തില്ല, പക്ഷേ അവന് സംശയം തോന്നാതിരിക്കാൻ വേണ്ടി നീ ഇപ്പോൾ പോയേ മതിയാവൂ എന്ന് പറഞ്ഞ് ദേവികയും നിർബന്ധിച്ച് നിത്യയെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പറഞ്ഞു വിടാണ്. അങ്ങനെ പാർവതിയും നിത്യയും കൂടിയാണ് ശരത്തിനോടൊപ്പം ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്നത്.